ഇലക്ടറൽ ബോണ്ട് കേസിൽ കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടി. ഇലക്ടറൽ ബോണ്ട് റദ്ദാക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചു. കമ്പനി നിയമത്തിൽ ഭേദഗതി വരുത്തിയത് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റേതാണ് വിധി. ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് എ പ്രകാരമുള്ള വിവരാവകാശത്തിന്റെ ലംഘനമാണ് അജ്ഞാത ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയെന്ന് കോടതി വിലയിരുത്തി. രാഷ്ട്രീയ പാർട്ടികൾക്ക് അജ്ഞാത ധനസഹായം അനുവദിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഇലക്ടറൽ ബോണ്ട് പദ്ധതിയുടെ നിയമസാധുത ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികളിലാണ് കോടതി വിധി. ഇലക്ടറൽ ബോണ്ട് സ്കീം ഭരണഘടനാ വിരുദ്ധമായി തള്ളിക്കളയണമെന്നും പൗരന്മാരുടെ വിവരാവകാശത്തെ ഇത് ലംഘിക്കുന്നുവെന്നുമായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. ഇഷ്യൂ ചെയ്യുന്ന ബാങ്ക് ഇലക്ട്രൽ ബോണ്ടുകളുടെ വിതരണം ഉടൻ നിർത്തണമെന്നും എസ് ബി ഐ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയുള്ള സംഭാവനകളുടെ വിശദാംശങ്ങളും സംഭാവനകൾ സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിശദാംശങ്ങളും നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. എല്ലാ രാഷ്ട്രീയ സംഭാവനകളും പൊതുനയത്തിന് മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചുള്ളതല്ല. വിദ്യാർത്ഥികൾ, ദിവസവേതനക്കാർ തുടങ്ങിയവർ സംഭാവന ചെയ്യുന്നു. ചില സംഭാവനകൾ മറ്റാവശ്യങ്ങൾക്കായി നൽകിയതിനാൽ മാത്രം രാഷ്ട്രീയ സംഭാവനകൾക്ക് സ്വകാര്യത അനുവദനീയമല്ല. വ്യക്തികളുടെ സംഭാവനകളേക്കാൾ ഒരു കമ്പനിക്ക് രാഷ്ട്രീയ പ്രക്രിയയിൽ കൂടുതൽ ശക്തമായ സ്വാധീനമുണ്ട്. കമ്പനികളുടെ സംഭാവനകൾ പൂർണ്ണമായും ബിസിനസ് ഇടപാടുകളാണ്. കമ്പനികളെയും വ്യക്തികളെയും ഒരുപോലെ പരിഗണിക്കുന്നതിന് സെക്ഷൻ നൂറ്റി എൺപത്തിരണ്ട് കമ്പനി നിയമത്തിലെ ഭേദഗതി വ്യക്തമായും ഏകപക്ഷീയമാണെന്നും കോടതി പറഞ്ഞു. മൂന്നാഴ്ചയ്ക്കുള്ളിൽ എസ് ബി ഐയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമഗ്രമായ ഡാറ്റ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ ഈ വിശദാംശങ്ങൾ അതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിനകം വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ അവതരിപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് പദ്ധതി രാഷ്ട്രീയ സംഭാവനകളിൽ സുതാര്യത വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. എന്നിരുന്നാലും സ്കീം നൽകിയ അജ്ഞാതത്വം അഴിമതി വളർത്തിയെടുക്കുകയും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ലെവൽ പ്ലേ ഫീൽഡിനെ അസ്വസ്ഥമാക്കുകയും ചെയ്തുവെന്നായിരുന്നു ഉയർന്നുവന്ന പ്രധാന വിമർശനം.